മഹല്ലുകൾ നശിപ്പിക്കുന്ന പണി നിർത്തിക്കോളി. ഇല്ലെങ്കിൽ നിങ്ങൾ വലിയ തങ്ങളാണ് മൂത്താപ്പയാണെന്ന് ഞാൻ നോക്കൂല. ഇവിടെ മഹല്ല് നശിക്കും ഈ നിലക്കട് പോയാൽ. മഹലിപ്പം തന്നെ തല്ലു തുടങ്ങി. നിങ്ങൾ വിചാരിക്കണം നിങ്ങൾ തങ്ങളെ, നിങ്ങൾ ഔലിയ പാപ്പ ഇന്നത്തെ മൊയ്തീൻ ശേഖരൻ റഹ്മത്തുള്ളാഹിക്ക് നിങ്ങൾ രോമത്തിന് വില ഉണ്ടാവില്ല. നിങ്ങൾ ഈ മഹല്ല് നശിപ്പിക്കാൻ നടക്കുകയാണ്. നിങ്ങൾ പാവാണ്. നിങ്ങളെ പിന്നാലെ കുറച്ച് ആളുകൾ കൂടിയിട്ടുണ്ട്. ഓലെ ലക്ഷ്യം വേറെയാണ്. എങ്ങനെയുടെ കോഴിക്കോട്ടെ മൊഹിദ്ദീൻ പള്ളി, വെട്ടാളപ്പള്ളി, ഈ മൊഹിദ്ദീൻ പള്ളിയിൽ നബിദിനെ നടത്തിയ എത്ര എത്ര സംഭവമുണ്ട്. എന്നത് സുജ്ഞാസാണ്. മനസ്സിലായോ? ഇന്ന് നിങ്ങൾ കുനൂത്തോതിയാ പോലും തല്ലും. എന്തേ സത്യല്ലേ? എന്തേ നമ്മളെ മുൻഗാമികളായ കുറച്ച് സാധുക്കളായ മനുഷ്യന്മാർക്ക് ഏറ്റുമായനെ അറിയില്ല. തട്ടിയെടുത്തു. ആരാ തട്ടിയെടുക്കാൻ മുന്നിൽ നിന്നത്? ഈ കള്ളക്കാക്ക കെ മൗലവി. അപ്പൊ അതിന്റെ പേരെ കുട്ടികൾ ഇവരെ തട്ടിപ്പാക്കാണ്. ആ നിങ്ങൾ പാവങ്ങളാണ്. പക്ഷെ നിങ്ങൾ പാവങ്ങളാന്ന് പറയാൻ പറ്റുന്ന നോക്കൂല. നിങ്ങൾ തങ്ങളല്ല, അതിന്റെ ഔലിയാണ് കോജണി രോമത്തിനാണ് വില വെക്കൂല നിങ്ങൾ. കാരണം നിങ്ങളെ വെച്ചിട്ട് മറ്റൊരു പേര് തങ്ങളാണെങ്കിലും നിങ്ങളെ മകനെ അർക്കാൻ വരുന്ന നേരത്തെ തങ്ങൾ പാപ്പല്ലേ, തങ്ങളെ കയ്യിലല്ലേ കത്തി നിറഞ്ഞിരിക്കണം. നിങ്ങൾക്ക് കൊടുക്കേണ്ടത് രണ്ട് കൊടുക്കൂലേ? പിന്നെ മാപ്പ് പറയും തങ്ങളെ അന്നത്തെ തല്ലി നിർബന്ധമായതുകൊണ്ട് നച്ചാട്ട് ബേജാറാണ്ട്. അവിടെ അടി നിർബന്ധമില്ലേ? ആ കത്തി നിങ്ങൾ കുട്ടിയെ മരിക്കൊല്ലൂലേ? നോക്കിക്കോ.
സമുദായ ശരീരം കീറി മുറിക്കപ്പെടാനാണ് ചില ആളുകൾ ഉദ്ദേശം. എന്നാ ഇവർ നിരപരാധികൾ. എന്താ കാരണം? ഇവർക്ക് ദുനിയാവ് എന്താന്ന് ആഖിറ എന്താന്ന് അറിയില്ല. ഇവർ വിചാരിച്ചവർക്ക് ആഖിറ, ഇവർക്ക് ചുക്കും അറിയില്ല, ഇവർക്ക് പടച്ചോനെ അറിയില്ല, ഇവർ തങ്ങളെന്നെ അള്ളാനെ അറിയില്ല, റസൂലിനെ അറിയില്ല, ദീനും അറിയില്ല. അതിന്റെ പേരിൽ പൈസ ഉണ്ടാക്കാൻ അറിയുള്ളൂ. മലബാറിലെ മഹല്ലുകൾ പൊളിയാൻ പോവുകയാണ് ഈ നിലക്ക് കയറൂരി വിട്ടാൽ.
അതൊക്കെ ഒറ്റക്കൊറ്റക്ക് പറയുന്ന മൂല്യന്മാരുണ്ട്. മിഞ്ഞാന്ന് ഞാനൊരു ചോറ് നിന്ന് കയ്യങ്ങാ മൂല്യർ എന്നോട് പറഞ്ഞു,
പ്രസംഗം അടിപൊളിയാ, ഇയാളെ അടിപൊളിയാകാനാ ഞാൻ പ്രസംഗിച്ചത്.
ആ ഒരു മൂല്യരും ഞാനും എല്ലാവരും കൂടി ഉണ്ട്. എൻ്റെ നാട്ടിലൊരു കുടിയിരിക്കൽ കഴിഞ്ഞിട്ടൊരു മൂല്യര് എന്നോട് ഒറ്റക്ക്
അടിപൊളിയാ പ്രസംഗം, ആർക്കും പറയാൻ കഴിയാത്ത നിങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് പറയാൻ കഴിയാത്ത നിങ്ങൾക്കും പറയല്ലേ? എന്തെങ്കിലും പറഞ്ഞു എനിക്ക് നിങ്ങളൊന്നൊന്നുമില്ല,
ഒന്നും വിലയില്ല, വിലകെടില്ല, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് എൻ്റെ റബ്ബിലേക്ക് ഇന്ന് മരിച്ചോണ്ട് ചെയ്യാറാ. എനിക്ക് MLA ആണ്ട, MP ആണ്ട, ഒന്നും ആണ്ട, എനിക്ക് എൻ്റെ റബ്ബ് സ്വീകരിക്കണം. ഈ ബാത്തിലിനെ കയറൂരി വിട്ട ഒറ്റക്ക് എന്നോട് എത്രയും മൂല്യമാര് പറയലുണ്ടല്ലോ, നല്ല പ്രസംഗം കേട്ടോ, അത് ഞാൻ പിന്നെയും പിന്നെയും കിട്ടും.
നിങ്ങൾ പിന്നെ പിന്നെ കേൾക്കാനാ ഞാൻ പ്രസംഗിച്ച്. നിങ്ങളത് പറയും.
പത്താൾ പറഞ്ഞ പ്രശ്നം തീരും, പക്ഷെ പറയാൻ വേറെ ആളില്ല. എന്തേ? ത്യജിക്കണം. ആരും കൊടുക്കാതെ ജീവിക്കാൻ കഴിയണം. അതിനും അള്ളാഹു തൗഫീഖ് തരിക. എനിക്കാരും തരില്ല, എനിക്ക് ജീവിക്കാൻ കഴിയും. എടാ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ കുറിച്ച് കൊറോണ കാലത്ത് എന്തൊക്കെ തോന്നിയാസം പഠിച്ചു വഹാബികൾ. നിങ്ങൾ ഈ കണ്ണും കാട്ടി ഇപ്പൊ തങ്ങളെ ഏറ്റി നടക്കണവര് ആരുടെ അതിന് മറുപടി പറഞ്ഞത്? ഈ റഹ്മത്തുള്ളാഹിനെ പോലത്തെ ഒന്ന് രണ്ട് ആളുകളല്ലാതെ.